Hello friends, welcome to my YouTube channel Common Kitchen Tips. നമുക്ക് ഒരു ഹെൽത്തി ആയിട്ടൊരു പ്രോട്ടീൻ പൗഡർ തയ്യാറാക്കാം. നമുക്കതിന് വേണ്ടുന്നത്, നമ്മളിവിടെ പറയുന്നത് ഏത് പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ്. നമുക്കത് എങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. നമ്മളൊരു പത്തിരുപത് ബദാം എടുത്തിട്ടുണ്ട്. അതേ അളവിൽ തന്നെ നമുക്ക് സൺഫ്ലവർ സീഡും കൂടെ ചേർക്കാം. നമുക്കിനി വേണ്ടുന്നത് പംകിൻ സീഡാണ്. അതും അതേ അളവിലെടുക്കാം. പിന്നെ വേണ്ടുന്നത് ഫ്ലാക്സ് സീഡാണ്, ചണവിത്തെന്ന് പറയും. ഞാൻ അതിൽ കുറച്ച് മതി ചിയാ സീഡ്. ചിയാ സീഡ് ഒരു ടേബിൾ സ്പൂണിന് രണ്ട് സ്പൂണേ ഉണ്ടാവുള്ളൂ. നമ്മളെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഇതിൽ അധികം കഴിക്കാൻ പാടില്ല. ദിവസം ഒരു സ്പൂൺ വീതം പൗഡറാക്കിയിട്ട് നമുക്ക് സ്മൂത്തിയായിലോ മാവിലോ ഒക്കെ ചേർത്ത് ദോശ ചുട്ടോ ഒക്കെ കഴിക്കാം. നമ്മളെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കാം. ഇത് ഗ്ലൂട്ടൻ അലർജി ഉള്ളവർക്ക് നല്ലതാണ്. ഇത് തടി കുറയ്ക്കാൻ നല്ലതാണ്. ഇത് പല്ലിൻ്റെ വളർച്ചയ്ക്കും പല്ലിനും എല്ലിനും ഒക്കെ നല്ലതാണ്. മുടി വളരാൻ നല്ലതാണ്. ഇത് ഹാർട്ടിനും ഹാർട്ടിന് അസുഖമുള്ളവർക്കൊക്കെ നല്ലതാണ്. തൈറോയിഡിൻ്റെ അസുഖമുള്ളവർക്കും ഇത് പ്രതിരോധ ശക്തിക്ക് നല്ലതാണ്. ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇത് നമുക്ക് അധികം ഊർജ്ജം തരും. പിന്നെ രോഗങ്ങളെ ചെറുത്ത് നിൽക്കാനുള്ള കഴിവുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്താണ് നമ്മൾ പൊടിച്ചെടുക്കുന്നത്. ഇത് നല്ല ഉറക്കം കിട്ടാൻ നല്ലതാണ്. ഇത് പ്രായമാർക്കുണ്ടാകുന്ന മൂത്രസംബന്ധമായ രോഗങ്ങൾക്ക് നല്ലതാണ്. നീർക്കെട്ട് കുറയ്ക്കാൻ നല്ലതാണ്. ശരീരത്തിൽ നല്ല ഉറക്കത്തിന് നല്ലതാണ്. കണ്ണിന് നല്ലതാണ്. അങ്ങനെ ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. നമുക്കിത് പക്ഷെ പൊടിച്ചിട്ട് നമ്മൾ മിതമായിട്ടേ കഴിക്കാൻ പാടുള്ളൂ. ദിവസം ഒരു സ്പൂൺ കഴിക്കാം. അത് നമുക്ക് കലക്കി കുടിക്കാം. ഇല്ലാന്നുണ്ടെങ്കിൽ സ്മൂത്തി പോലെ ചെയ്തിട്ട് കഴിക്കാം. ഇല്ലെങ്കിൽ നമുക്ക് ദോശമാവിലൊക്കെ ചേർത്ത് ചപ്പാത്തി മാവിലൊക്കെ ചേർത്ത് കഴിക്കാം. പക്ഷേ അതിൻ്റെ അളവ് എത്രയും നമുക്ക് ഉള്ളിൽ ചെല്ലുമെന്നറിയില്ല. ഒരു സ്പൂൺ തനിയെ എങ്ങനെയും കഴിക്കാൻ നോക്കുന്നതായിരിക്കും നല്ലത്. ഈ ബദാമിൻ്റെ വറുക്കുന്നുണ്ട്, നമ്മൾ തൊലി ഉൾപ്പെടെയാണ് ബദാം വറുത്തെടുത്തിരിക്കുന്നത്. ഇത് കുതിർത്ത് കഴിക്കുമ്പോൾ മാത്രം അതിൻ്റെ തൊലി കളഞ്ഞാൽ മതിയാവും. അങ്ങനെ നമ്മുടെ പ്രോട്ടീൻ പൗഡർ ഇവിടെ റെഡി ആയിട്ടുണ്ട്.
ഞാനുണ്ടാക്കിയ പ്രോട്ടീൻ പൗഡർ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരിക്കുമല്ലോ. നിങ്ങളിങ്ങനെ ചെയ്ത് നോക്കണം. നമുക്ക് അധികം ചിലവൊന്നുമില്ലാതെ തന്നെ വീട്ടിൽ ചെയ്തെടുക്കാം. നമുക്ക് എല്ലാ പ്രായക്കാർക്കും കഴിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ ശ്രമിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്തതിനെ സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം. Thank you.